Malaikottai Vaaliban എന്ന ലിജു ജോസ് പെല്ലിശ്ശേരി Mohanlal ചിത്രം ഇറങ്ങിയതിനു ശേഷം ഏറ്റവും കൂടുതൽ ചർച്ചയായത് MT Vasudevan Nair എഴുതിയ Randamoozham എന്ന സിനിമയിലെ Mohanlal അവതരിപ്പിക്കാനിരുന്ന ഭീമൻ എന്ന കഥാപാത്രത്തെക്കുറിച്ചാണ്. കാരണം ഭീമന് തുല്യമായ ഒരു വേഷം പോലെയാണ് ഓരോ പ്രേക്ഷകർക്കും മലൈക്കോട്ടെ വാലിബനിലെ Mohanlal അവതരിപ്പിച്ച വാലിബനിൽ തോന്നിയതും. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, അണിയറയിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് നേരത്തെ മുതലേ ലഭിക്കുന്ന വിവരങ്ങൾ. MT ഈ ചിത്രം ഒരുക്കാനുള്ള പദ്ധതികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിന് ഇത് സിനിമയെ കാണണമെന്ന് ആഗ്രഹം, Mohanlal തന്നെ തന്റെ ഭീമനെ അവതരിപ്പിക്കണമെന്നുള്ള ആഗ്രഹവും, ഇത് അദ്ദേഹത്തിന്റെ ഒരു ഏറ്റവും വലിയ ആഗ്രഹം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന രീതിയിലേക്ക് പോകുന്നു. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴും Randamoozham എന്ന സിനിമ ചർച്ചയാകുമ്പോഴും MTയുടെ തിരക്കഥകളിൽ Mohanlal എത്തിയ മികവിനെക്കുറിച്ചും പല രീതിയിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടന്നിട്ടുണ്ട്. MTയും മമ്മൂട്ടിയും MT Mohanlal ഉം ഒക്കെ ഒന്നിച്ചപ്പോൾ ഗംഭീര സിനിമകളാണ് പിറന്നിട്ടുള്ളത്. MT Mammootty കൂട്ടുകെട്ടാണ് മോളിവുഡിൽ കൂടുതൽ ആഘോഷിക്കപ്പെട്ടിട്ടുള്ളതെങ്കിൽ Mohanlal ഇന്റെ MTയുമായുള്ള കോമ്പിനേഷനുകൾ കുറച്ചുകൂടി ആഴമേറിയ വേരുകൾ പേറുന്നുണ്ടെന്ന് തോന്നാറുണ്ട്. 1984 ഉയരങ്ങളിൽ തൊട്ട് 1992 സദയം വരെ വെറും 8 വർഷങ്ങളിൽ ഒരുങ്ങുന്നതാണ് ഇരുവരുടെയും കൂട്ടുകെട്ടിലെ ചിത്രങ്ങൾ. അതേസമയം മമ്മൂട്ടിയുമായുള്ള MTയുടെ സഖ്യത്തിന്റെ പരപ്പ് അതിവിശാലമാണ് താനും. MT conceive ചെയ്യുന്ന Mohanlal ആ അഭിനേതാവിന്റെ യാതൊരു ഷെയ്ഡുകളും ഉണ്ടാവാറില്ല എന്നതാണ് വാസ്തവം. ടിപ്പിക്കൽ ലാൽ ഫീച്ചറുകളെ കുറിച്ച് മാത്രമല്ല പറയുന്നത്, മറിച്ച് ഒരു പെർഫോമറെ സംബന്ധിച്ചിടത്തോളമുള്ള പിച്ച് ഹൈസിനെയും ലോസിനെയും നിരന്തരമായി സ്പർശിക്കാനുള്ള അവസരങ്ങളെക്കുറിച്ചാണ്. അമൃതംഗമയ, ഉയരങ്ങളിൽ, സദയം എന്നീ ചിത്രങ്ങളിൽ MT ബോധപൂർവമായോ അല്ലാതെയോ കുറ്റബോധമെന്ന വികാരത്തെ ലീഡ് ആക്ടറിന്റെ സ്ക്രീൻ പേഴ്സണിലേക്ക് കടത്തിവിട്ടിട്ടുണ്ടെന്ന് തോന്നാറുണ്ട്. കുറ്റബോധം താഴ്ത്തുന്ന ശിരസാണ് അമൃതംഗമയിലെ ഡോക്ടർ ഹരിദാസിന്റേതെങ്കിൽ അതില്ലായ്മയുടെ തലപ്പൊക്കമാണ് ഉയരങ്ങളിലെ ജയരാജന്റെ ട്രെയ്റ്റ്. ഒരാൾ കാറ്റത്ത് ആലംബമില്ലാതുലയുന്ന ഒരിലയാണെങ്കിൽ മറ്റേയാൾ ആ കാറ്റ് തന്നെയാണ്. ഇനി അവിടെ നിന്നും സദയത്തിലെത്തുമ്പോൾ അഭിനേതാവ് നിലം നഷ്ടപ്പെടുന്ന ഒരു ഭൂമികയിൽ എത്തുകയാണ്. നീ നല്ല ആരോഗ്യത്തോടെ വേണം കഴിമരത്തിലേറാൻ, അത് തൊട്ടടുത്ത് നിന്ന് എനിക്ക് കാണണം. നീ കൊന്ന വിജയന്റെ അച്ഛനാണ് ഞാൻ എന്ന് ജയിൽ ഡോക്ടറായ തിലകൻ ലാലിന്റെ സത്യനോട് പറയുന്നുണ്ട്. മൗനമായി നിൽക്കുന്ന സത്യൻ ഡോക്ടർ പോയ ശേഷം കുറച്ചാലോചിച്ചിട്ട് ചുമലിലേക്ക് നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിക്കുന്നു. എന്താണ് കൊലപാതക ശേഷമുള്ള സത്യന്റെ മനോവ്യാപനം എന്നത് എഴുത്തുകാരന് വേണമെങ്കിൽ വിസ്തരിച്ചെഴുതാം. അതേസമയം പെർഫോമറെ സംബന്ധിച്ചിടത്തോളം ക്യാൻവാസില്ലാതെ ചിത്രം വരയ്ക്കാൻ നിയോഗിക്കപ്പെട്ടവന്റെ നിസ്സഹായതയാണവിടെ. നേരത്തെ പറഞ്ഞ സീനിൽ സത്യൻ ചിരിക്കുന്നു എന്നായിരിക്കും സ്ക്രിപ്റ്റിൽ എഴുതിയിട്ടുണ്ടാവുക. കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്ത് വികാരമായിരിക്കണം ആ ചിരി കൺവേ ചെയ്യേണ്ടത് എന്നുകൂടി ഉണ്ടാകും. പിന്നെ അഭിനേതാവിന്റെ ഊഴമാണ്. തന്റെ ഏറ്റവും വന്യമായ സങ്കല്പങ്ങൾക്ക് പോലും അപ്പുറത്തുള്ള സത്യന്റെ മനോനിലയെ ആ ചിരിയിലൂടെ Mohanlal പ്രകാശിപ്പിക്കുമ്പോൾ അതിൽ മനുഷ്യസഹജമായ കുറ്റബോധത്തിനെ നിരർത്ഥകതയിൽ അയാൾ നേർപ്പിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെടും. MT എന്ന തിരക്കഥാകൃത്തിനെ ഒരു ആക്ടർ ഓവർ ഷാഡോ ചെയ്തെന്ന് തോന്നിയിട്ടുള്ള അപൂർവ സന്ദർഭമാണത്. MT Mammootty ചിത്രങ്ങൾ ഒട്ടുമിക്കതും ഗോപുരപ്പൊക്കങ്ങളാൽ ഗംഭീരമായി നിൽക്കുമ്പോൾ MT Mohanlal ചിത്രങ്ങൾ അണ്ടർ പ്ലേകളുടെയും അണ്ടർ റേറ്റിംഗുകളുടെയും ലാളിത്യ സുഭഗതയാൽ അപൂർവമായ ഒരു സൗന്ദര്യത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട്. മമ്മൂട്ടി MTയുടെ അർജുനാകുമ്പോൾ ലാൽ MTയുടെ കർണനാണെന്ന് ചില നേരങ്ങളിൽ തോന്നും. ലാലിന്റെ കരിയറിനെ വിശകലനം ചെയ്യുമ്പോൾ അയാളുടെ റോ ആക്ടിംഗ് ടാലന്റിനെ ഇത്രയും തീവ്രമായി വെല്ലുവിളിച്ചിട്ടുള്ള കഥാപാത്രങ്ങൾ കുറവാണെന്ന് തോന്നുന്നു. കൗതുകരമായ കാര്യം, ഓരോ തവണയും അയാളിലെ പെർഫോമർ എഴുത്തിന്റെ ഗഹനത ഉണർത്തുന്ന വെല്ലുവിളികളെ നൈസർഗികതയാൽ തരണം ചെയ്ത് അതാത് കഥാപാത്രങ്ങളെ അനശ്വരതയിലേക്ക് കൊത്തിവച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സതയത്തിന് ശേഷം ഒരു MT Mohanlal ചിത്രം സംഭവിച്ചിട്ടില്ല എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ നഷ്ടബോധങ്ങളിൽ ഒന്നായി തുടരുന്നു. അതുകൊണ്ടുകൂടിയാണ് Randamoozham ഉം ഭീമസേനനും എന്നെ ഇപ്പോഴും മോഹിപ്പിക്കുന്നത്. പ്രേക്ഷകർ Randamoozham എന്ന ചിത്രം വീണ്ടും ചർച്ചയാകുമ്പോൾ Mohanlal ഇന്റെ അഭിനയത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടെത്തുകയാണ്. MT Mohanlal ഉം ഒന്നിച്ചപ്പോൾ MTയുടെ എഴുത്തിന് മുകളിൽ നിൽക്കുന്ന അഭിനയം കാഴ്ചവെച്ച Mohanlal ഇനെ കുറിച്ച് പലയിടത്തും നമ്മൾ കേട്ടിട്ടുണ്ട്. സതയം എന്ന ചിത്രത്തിലൂടെയാണ് അത് സംഭവിച്ചിരിക്കുന്നതും, എഴുത്തിന് മുകളിൽ പോയ പ്രകടനം. അപ്പോൾ പ്രേക്ഷകരും പല രീതിയിലുള്ള അനലൈസ് ചെയ്യാറുണ്ട്. MTയുടെ തിരക്കഥയിൽ Mohanlal ഇന്റെ ഗംഭീര പ്രകടനങ്ങൾ നമ്മളെ ഞെട്ടിച്ചതാണ്. അപ്പോൾ Randamoozham എന്ന ചിത്രം സംഭവിക്കുകയാണെങ്കിൽ അതിലൂടെ ഒരു ഗംഭീര Mohanlal പ്രകടനം നമുക്ക് കാണാൻ സാധിക്കും. മലൈക്കോട്ടൈ വാലിബനിൽ മിസ് ചെയ്തതും അതുതന്നെയാണ്. Mohanlal ഇന്റെ ഗംഭീര മുഹൂർത്തങ്ങൾ ഒപ്പിയെടുക്കാൻ ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന സംവിധായകനെ സാധിച്ചില്ല എന്ന് തോന്നും. കൂടുതലും അങ്ങനെയുള്ള മുഹൂർത്തങ്ങൾ കുറവാണെങ്കിലും അതൊരു ക്ലോസപ്പ് ഷോട്ടിലൊക്കെ എടുത്തിരുന്നെങ്കിൽ ഗംഭീര ഒരു അഭിനയ മുഹൂർത്തം Mohanlal ഇൽ നിന്നും നമുക്ക് കിട്ടിയേനെ. അതവിടെ സംഭവിച്ചില്ല. എന്നാൽ Randamoozham എന്ന ചിത്രം സംഭവിക്കുകയാണെങ്കിൽ Mohanlal ഇന്റെ ഒരു ഗംഭീര പ്രകടനം അത് ആരാധകരും സിനിമാ പ്രേമികളും ഒരേപോലെ കാത്തിരിക്കുന്ന ഒന്നാണ്. പ്രേക്ഷകർ ഇക്കാര്യങ്ങൾ ഇങ്ങനെ സൂചിപ്പിക്കുമ്പോൾ അങ്ങനെ ഒരു സാധനം അവർ വലിയ രീതിയിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഇതൊക്കെ ഫിലിം മേക്കേഴ്സും കാണുന്ന വാക്കുകളാണ്. അപ്പോൾ അവർ കൂടി ചിന്തിക്കുമല്ലോ Randamoozham എന്ന സിനിമ ഒന്ന് യാഥാർത്ഥ്യമാക്കാൻ, Mohanlal ഇലൂടെ ആ ഭീമസേനൻ ഒന്നുകൂടെ സ്ക്രീനിൽ എത്താൻ വേണ്ടി, അത് സംഭവിക്കാൻ വേണ്ടി ആരാധകർ പോലും ആഗ്രഹിക്കുമ്പോൾ അണിയറയിൽ അങ്ങനെ നടക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. MT Vasudevan Nair അതിനുവേണ്ടി പരിശ്രമിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി വരുന്ന ആളുകളിൽ അങ്ങനെ സംഭവിക്കുമോ കണ്ടു തന്നെ അറിയണം. കാരണം Randamoozham എന്ന MTയുടെ കഥ വായിച്ചിട്ടുള്ളവർക്കറിയാം അതിൽ ഭീമസേനന്റെ കഥാപാത്രം അവതരിപ്പിക്കാൻ Mohanlal ഇനെ കഴിഞ്ഞേ ഉള്ളൂ മറ്റാരും എന്നത്.